ഏഴ് വർഷങ്ങൾ പുറകോട്ട് പോകാം. രണ്ടായിരത്തി പതിനേഴ് സ്പാനിഷ് ലാലിഗയിൽ കിരീടത്തിന് കടുത്ത മത്സരം നടക്കുന്ന സമയം. ഫുട്ബോൾ പ്രേമികളിൽ ആകാംക്ഷയും ആവേശവും നിറച്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന്റെ നിലാവുള്ള രാത്രി വരികയാണ്. കാളപ്പോരിന്റെ നാടായ സ്പെയിനിലെ സാന്റിയാഗോ ബെർണാബുവിൽ ഒരു കാളപ്പോരിന് കളമൊരുങ്ങുന്നു. അതെ, എൽ ക്ലാസിക്കോ. പോയിന്റ് ടേബിളിൽ മുന്നിലുള്ള റയൽ മാഡ്രിഡിനെ പിടിച്ചിടാൻ ബാർസലോണയ്ക്ക് ലഭിച്ച സുവർണ അവസരമായിരുന്നു ഇത്. ചരിത്രപരമായി ഇരു ടീമുകൾ തമ്മിലും ഒരുപാട് അന്തരമുണ്ട്. എന്നാൽ ലാലിഗയിൽ അവർ തമ്മിലുള്ള ദൂരം വെറും മൂന്ന് പോയിന്റ് മാത്രമായിരുന്നു. ജയിച്ചാൽ ബാർസ റയലിനൊപ്പമെത്തും. കിരീട പോരാട്ടത്തിൽ വീണ്ടും കൊമ്പ് കോർക്കാം. മറുഭാഗത്ത് കിരീടം നേടിയെത്തീരുന്ന ഉറച്ച ആത്മവിശ്വാസത്തോടെ ലോസ് ബ്ലാങ്കോസും. എൽ ക്ലാസിക്കോയുടെ പകയുടെയും വാശിയുടെയും വൈരാഗ്യത്തിന്റെയും കഥകൾ ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. അഭിമാനത്തിന്റെ പോരാട്ടങ്ങൾ കൂടിയാണ് ഓരോ എൽ ക്ലാസിക്കോ മത്സരവും. റയലിന്റെ മാഡ്രിഡ് രാജകീയമായ ചരിത്രമാണോ ബാർസലോണയുടെ കാറ്റാലൻ സ്വത്വത്തിന്റെ പ്രതിരൂപമാണോ കാൽപന്ത് കളിയിൽ തെളിയിക്കുകയെന്ന സത്യാന്വേഷണം. ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനിലായിരുന്നു ഇരു ടീമുകളും കളത്തിൽ താരങ്ങളെ അണിനിരത്തിയത്. മുൻ താരം സിനദിൻ സിദാന്റെ പരിശീലന വേഷത്തിലാണ് റയൽ മാഡ്രിഡ് ഇറങ്ങുന്നത്. ബാർസലോണയുടെ ആശാനാവട്ടെ ലൂയിസ് എൻറിക്വയും. ഹോം ഗ്രൗണ്ടിന്റെ ആനുകൂല്യത്തിലിറങ്ങുന്ന റയലിന്റെ ഗോൾ ബാറിന് കീഴിൽ കെയ്ലർ നവാസാണ്. ബാർസയുടെ വല കാക്കാൻ ടെർസ്റ്റീഗനും. റയൽ ഡിഫൻസിലാവട്ടെ മാർസലോയും റാമോസും നാച്ചോയും കർവഹാലും പ്രതിരോധം കാക്കുന്നു. ബാർസയുടെ പ്രതിരോധ നിരയും ഒട്ടും മോശമല്ല. ജോർദി ആൽബയും ഉംടീട്ടിയും പിക്കയും റോബർട്ടോയും എന്നിവരടങ്ങുന്ന നാൽവർ സംഘം. റയലിന്റെ മിഡ്ഫീൽഡ് നിയന്ത്രിക്കുന്നത് മറ്റാരുമല്ല, ക്രൂസും മോഡ്രിച്ചും പിന്നെ ബ്രസീലിയൻ ടാങ്ക് കാസമീറോയും. അതിന് മറുപടിയായി തന്നെ ബാർസ ചെക്ക് വെക്കുന്നത് മിഡ്ഫീൽഡ് മാസ്റ്റർ ഇനിയസ്റ്റയെയും ബുസ്കറ്റ്സിനെയും റാക്കിട്ടിച്ചിനെയും മധ്യനിരയിൽ കളിമെനയാൻ പറഞ്ഞയച്ചാണ്. ഏറ്റവും അധികം ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്നത് ഇരു ടീമുകളുടെയും മുന്നേറ്റ നിരയിലേക്കാണ്. റയൽ അവരുടെ പ്രശസ്തമായ മുന്നേറ്റത്രയം ബി ബി സിയെ തന്നെ കളത്തിൽ ആക്രമണത്തിന് വിടുകയാണ്. Ronaldo, Benzema, Bale. ബാർസൻ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതാവട്ടെ നെയ്മറിന് പകരം അൽക്കാസറും പിന്നെ സുവാരസും മെസ്സിയും. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന പോലെയുള്ള രണ്ട് ടീമുകൾ. ലോകത്തെ തന്നെ രണ്ട് ചേരിയാക്കിയ രണ്ട് മനുഷ്യരുടെ പോരാട്ടവും കൂടിയായിരുന്നു അത്, മെസ്സി വേഴ്സസ് റൊണാൾഡോ പോരാട്ടം. സാന്റിയാഗോ ബെർണാബുവിലെ സായാഹ്നത്തിൽ റയൽ മാഡ്രിഡിന്റെ വിഖ്യാപ്രസിദ്ധമായ ചാന്റിന് മുകളിൽ റെഫറിയുടെ കിക്ക് ഓഫ് വിസിൽ മുഴങ്ങി. കാളപ്പോരിന്റെ വാതിൽ തുറക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് കിക്ക് ഓഫ് ചെയ്തത് റയൽ മാഡ്രിഡ് തന്നെയായിരുന്നു. പന്ത് കൈവശം വെച്ചതും റയൽ തന്നെയായിരുന്നു.
രണ്ടാം മിനിറ്റിൽ തന്നെ റാമോസ് മധ്യവരയിൽ നിന്ന് വലത് വിങ്ങിൽ ബെയിലിലേക്ക് മനോഹരമായ ഒരു പന്ത് നീട്ടി നൽകുന്നു. ബെയിലത് ബോക്സിൽ റൊണാൾഡോക്ക് നൽകുകയാണ്. ഉംടിറ്റിയും റൊണാൾഡോയും ഒരേ സമയം പന്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ റൊണാൾഡോ വീണു പോകുന്നു. ഗാലറിയിൽ നിന്നും റൊണാൾഡോയിൽ നിന്നും പെനാൽറ്റി അപ്പീൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും റഫറി പ്ലേ ഓൺ വിധിക്കുകയാണ്. റീപ്ലേകളിൽ ആദ്യം പന്തിൽ ടച്ച് ചെയ്ത റൊണാൾഡോയുടെ കാലുകളിൽ ഉംടിറ്റിയുടെ കാൽ വന്നിടിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. എന്നിരുന്നാലും റയലിന് നിർഭാഗ്യമാണ്. മത്സരത്തിന്റെ പതിനൊന്നാം മിനിറ്റ്. മധ്യനിരയിൽ പന്ത് ലഭിച്ച മെസ്സി ഇടത് വിങ്ങിൽ ഓടിക്കയറുന്ന ജോർദി ആൽബക്ക് നീട്ടി നൽകുന്നു. ബോക്സിന് പുറത്ത് മാർക്ക് ചെയ്യപ്പെടാതെ നിൽക്കുന്ന സുവാരസിലേക്ക് ഒരു കട്ട് പാസ്. ബോക്സിന് പുറത്തു നിന്നും സുവാരസ് ഒരു നിലം പറ്റിയുള്ള വലം കാൽ ഷോട്ട് തൊടുക്കുന്നുണ്ട്. പക്ഷേ ടാർഗറ്റ് മിസ് ചെയ്യുകയാണുണ്ടായത്. ഇഞ്ചുകളുടെ വ്യത്യാസമായിരുന്നു. സുവാരസ് ജോർദി ആൽബക്ക് ആ ചാൻസ് നൽകിയതിന് തമ്പസപ്പ് നൽകുന്നത് കാണാമായിരുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ മെസ്സി മൈതാന മധ്യത്തിൽ തന്റെ കളി മികവ് പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു തവണ ബീറ്റനായി പോയ കസമീറോ പിറകിൽ നിന്നും വന്ന് കാൽ വെച്ച് മെസ്സിയെ വീഴ്ത്തുകയാണ്. അയാൾ അപകടകാരിയാണല്ലോ. റഫറിക്ക് മത്സരത്തിലെ ആദ്യ യെല്ലോ കാർഡ് പുറത്തെടുക്കേണ്ടി വരികയാണ്. കാർഡുകൾ കാണാത്ത എന്തൽ ക്ലാസിക്കോ. കാർഡുകളിൽ ഇനിയും ട്വിസ്റ്റുകൾ വരാനിരിക്കുന്നുണ്ട്. മത്സരം അതിന്റെ ഇരുപതാം മിനിറ്റിലേക്ക് കടക്കുകയാണ്. മധ്യനിരയിൽ കസമിറോയിൽ നിന്ന് ക്രൂസിലേക്കും ക്രൂസിൽ നിന്ന് ഇടത് പാർശ്വത്തിൽ മാർസലോയിലേക്കും പന്ത് സഞ്ചരിക്കുന്നു. ലെഫ്റ്റ് വിങ്ങിൽ മുന്നോട്ടോടുന്ന റൊണാൾഡോയിലേക്ക് ഒരു നീണ്ട പാസ്. പിക്കോയെ കാഴ്ചക്കാരനാക്കി ബോക്സിൽ കടന്ന് ടാർഗറ്റിലേക്ക് ഒരു കിടിലൻ ഷോട്ട്. ടെർസ്റ്റഗന്റെ കൈകൾ അവിടെ ബാർസലോണക്ക് രക്ഷക്കെത്തുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം ബിഗ് സ്ക്രീനിൽ കണ്ട കാഴ്ച ഓരോ ബാർസാരാധകനും പേടി സ്വപ്നമായിരുന്നു. വാഴയിൽ നിന്ന് ചോരൊലിച്ച് വീണ് കിടക്കുന്ന സാക്ഷാൽ ലയണൽ മെസ്സി. മാർസലോയുടെ എൽബോ മുഖത്തിടിച്ചാണ് മെസ്സിയുടെ രക്തം ബെർണാബുവിലെ പച്ചപ്പുൽക്കൊടികളെ ചുവപ്പിച്ചത്. അതിനു പകരം അയാൾ എന്താകും കരുതി വെച്ചതെന്ന് അപ്പോഴും ബെർണാബ്യു മൈതാനത്തിന് അറിവില്ലായിരുന്നു. ചോരയൊലിച്ചതിന് അയാൾക്ക് കളി നിർത്താൻ കഴിയില്ലല്ലോ. ഇതിനുമപ്പുറം കടമ്പകൾ കടന്നാണല്ലോ അയാൾ ഫുട്ബോളിന്റെ നെറുകയിൽ കയറി വന്നത്. മെസ്സി ചെറിയ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും കളത്തിലിറങ്ങുന്നു. മെസ്സിയുടെ പല്ലുകൊണ്ട് വേദനിച്ച കൈ കൊണ്ട് മാർസലോയും. ഇരുപത്തിയെട്ടാം മിനിറ്റിൽ റയൽ മാഡ്രിഡിന്റെ ഒരു കോർണർ കിക്ക്. ടെർസ്റ്റഗനും പിക്കോയും പന്തിനെ ബോക്സിന് പുറത്തേക്ക് കുത്തിയകറ്റുന്നു. എന്നാൽ പന്ത് ലഭിക്കുന്നത് ബോക്സിന് പുറത്ത് ഒരു കുറുക്കനെ പോലെ കാത്തിരുന്ന മാർസലോയിലേക്ക്. അയാളുടെ ക്രോസുകളുടെ ക്വാളിറ്റിയെപ്പറ്റി ഒരു ഫുട്ബോൾ പ്രേമിക്കും കൂടുതൽ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. സെക്കൻഡ് പോസ്റ്റിൽ കാത്തു നിൽക്കുന്ന റാമോസും റൊണാൾഡോയും.
ബാർസ ആരാധകരുടെ നെഞ്ചിൽ ആദി പടർന്നു പിടിച്ചു തുടങ്ങി. സിക്സ് യാർഡ് ബോക്സിന്റെ അറ്റത്ത് ആദ്യമെത്തിയ റാമോസിന്റെ വലം കാൽ വോളി പോസ്റ്റിലിടിച്ച് സിക്സ് യാർഡ് ബോക്സിന്റെ വലത് ഭാഗത്തേക്ക്. അവിടെ മറ്റൊരാൾ ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ ഒഴിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. The tank, അതെ, ഡിഫൻസീവ് മിഡ്ഫീൽഡർ കസമീറോ. അയാൾ കോർണർ ഫ്ലാഗിനടുത്തേക്ക് സ്ലൈഡ് ചെയ്ത് റയൽ ആരാധകരുടെ മനസ്സിലേക്ക് ഒഴുകിവിടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇരുപത്തിയെട്ടാം മിനിറ്റിൽ എൽ ക്ലാസിക്കോയിൽ ഹോം ഗ്രൗണ്ടിൽ റയൽ മുന്നിലെത്തുന്നു. സാന്റിയാഗോ ബെർണാബുവിൽ ഹല മാഡ്രിഡ് എന്ന ചാന്റുകൾ ഉയർന്നു കേൾക്കാമായിരുന്നു. മെസ്സി തന്റെ ചോരയൊലിക്കുന്ന വായ വെള്ളത്തുണിയാൽ ഒപ്പിയെടുത്ത് നിരാശയോടെ നടന്നകലുന്നു. ഡഗൌട്ടിൽ എൻട്രിക്കെ സന്തുഷ്ടനല്ല. ആ ഗോളിന് ഒരു ഓഫ് സൈഡിന്റെ മണമുണ്ടായിരുന്നുവെങ്കിലും റഫറി മൈതാന മധ്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടിയത്. ആ സന്തോഷം ബെർണാബുവിൽ അധിക നേരം നീണ്ടുനിന്നില്ല. അടികിട്ടിയ ബാർസ ഉണർന്നു കളിച്ചു. റയൽ ബോക്സിന് പുറത്തുനിന്ന് മെസ്സി ബുസ്കറ്റ്സിലേക്ക്. ബുസ്കറ്റ്സ് പന്തിനെ ബോക്സിന്റെ വലത് എഡ്ജിൽ കാത്തു നിൽക്കുന്ന റാക്കിട്ടിച്ചിലേക്ക് നൽകുകയാണ്. അണുവിട നേരം കളയാതെ അപ്പോൾ തന്നെ ബോക്സിന്റെ സെന്റർ എഡ്ജിൽ ഓടിക്കയറുന്ന മെസ്സിയിലേക്ക് പന്ത് നീട്ടുന്നു. കർവഹാലിനെ ഒരൊറ്റ ടച്ചിൽ ബീറ്റ് ചെയ്ത് ഒരു സ്പീഡി ഫിനിഷിംഗ്. കമന്റേറ്റർ ബ്രില്യന്റ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. അതല്ലാതെ മറ്റെന്താണ് ആ കുറിയ മനുഷ്യനെ അവർ വിളിക്കുക? A perfect team goal.
Rakitic leaves it for Messi. Messi full steam ahead. Brilliant, oh, brilliant, brilliant. Lionel Messi hasn't scored in six Clasicos, but he's back to haunt Real Madrid.
ചോരയൊലിച്ച് കിടന്നിരുന്ന ദൃശ്യത്തിൽ നിന്ന് നെഞ്ചിൽ കുരിശു വരച്ച ആകാശത്തേക്ക് ഇരു കൈകളും ഉയർത്തുന്ന ലയണൽ മെസ്സിയുടെ ദൃശ്യമാണ് ബാർസ ആരാധകർ കാണുന്നത്. അപ്പോഴും അയാളുടെ കൈകളിൽ ചോരക്കറയുള്ള ആ വെളുത്ത തുണിക്കഷ്ണം കാണാമായിരുന്നു. എന്നിരുന്നാലും ബാർസ ആരാധകർക്ക് ആശ്വാസമാണ്. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ റയൽ ഗോൾ നേടി അഞ്ച് മിനിറ്റ് തികയുമ്പോഴേക്കും ബാർസലോണ സ്കോർ ബോർഡിൽ ഒന്നേ ഒന്ന് സമനിലയാക്കി മാറ്റുന്നു. റൊണാൾഡോ നിരാശയോടെ തല താഴ്ത്തി കൈ വായുവിൽ വീശുന്നത് കാണാമായിരുന്നു. ഫസ്റ്റ് ഹാഫിന്റെ ഇഞ്ചുറി ടൈം. മോഡ്രിച്ച് ബോക്സിൽ കാത്തു നിൽക്കുന്ന ബെൻസിമയിലേക്ക് ഒരു ത്രൂ പാസ് നൽകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വിജയിക്കുന്നില്ല. ഒരു സ്ലൈറ്റ് ഇന്റർസെപ്ഷൻ. ബുസിയിൽ നിന്ന് ഇനിയസ്റ്റയിലേക്ക്. ഇനിയസ്റ്റ മുന്നിലുള്ള സുവാരസിലേക്ക് ആ പന്ത് നീട്ടുന്നു. മൈതാന മധ്യത്തോടിക്കയറുന്ന മെസ്സിയിലേക്ക് സുവാരസിന്റെ അപ്രതീക്ഷിതമായ ഒരു ഫസ്റ്റ് ടൈം ചോപ്പിംഗ് പാസ്. മെസ്സിയിലേക്ക് പന്തെത്തുമ്പോൾ തന്നെ ഒരു തരം പരിഭ്രാന്തി എവിടെയും കാണാമായിരുന്നു. എന്നാൽ വീണ്ടും കസമീറോ ഒരു ഫൗളുമായി രംഗപ്രവേശനം ചെയ്യുന്നു. കസമീറോക്ക് സെക്കൻഡ് യെല്ലോ കാർഡ് കൊടുത്ത് പറഞ്ഞുവിടാൻ ബാർസ കളിക്കാർ റഫറിയോട് തർക്കിക്കുന്നത് കാണാമായിരുന്നു. ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷങ്ങൾ. ബാർസക്ക് എൽ ക്ലാസിക്കോയിലെ ആദ്യ കോർണർ കിക്ക് ലഭിക്കുകയാണ്. ഇവാൻ റാക്കിട്ടിച്ച് ബോക്സിലേക്ക് പന്തിനെ ഉയർത്തി നൽകുന്നു. കെയ്ലർ നവാസിന് കണക്ക് പിഴക്കുന്നു. റയൽ ആരാധകർ നിശബ്ദരായി.
എന്നാൽ പുറകിലോടി വരുന്ന മെസ്സിയുടെ കാലിൽ തട്ടി പന്ത് പുറത്തേക്കാണ് തെറിച്ചു പോയത്. മെസ്സിക്ക് ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ടാം ഗോളും നേടാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ സ്പാനിഷ് കാളപ്പോരിന്റെ എൽ ക്ലാസിക്കോയുടെ ഫസ്റ്റ് ഹാഫ് തുല്യനിലയിൽ കലാശിക്കുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഒരു മാഡ്രിഡ് അറ്റാക്ക്. ഗാരറ്റ് ബെയിലിന് പകരം വന്ന അസൻസിയോ വലത് വിങ്ങിലൂടെ കുതിക്കുകയാണ്. ഓവർലാപ്പ് ചെയ്ത് ബോക്സിലെത്തിയ കർവഹാലിന് പന്ത് മറിച്ചു നൽകുന്നു. ബോക്സിന് നടുവിൽ നിൽക്കുന്ന ബെൻസിമയിലേക്ക് ഒരു കട്ട് പാസ്. പിക്കോയുടെ ഒരു സ്ലൈഡിംഗ് ഇന്റർസെപ്ഷൻ ആ പാസിനെ മുറിക്കുന്നുണ്ട്. ബാർസ വീണ്ടും രക്ഷപ്പെടുന്നു. റൊണാൾഡോ തലയിൽ കൈവച്ച് പോകുന്നു. ബെൻസിമയുടെ പുറകെ അയാൾ ഓടി വന്നതാണല്ലോ. വീണ്ടും ഒരു റയൽ ആക്രമണം. നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്ന് കർവഹാൽ ഇടത് വിങ്ങിൽ മാർസലോയിലേക്ക് ഉയർത്തി ആ പന്തെത്തിക്കുന്നു. മാർസലോയുടെ അതിഗംഭീരമായ ബോൾ കൺട്രോൾ. ബോക്സിന് പുറത്ത് കാത്തു നിൽക്കുന്ന ക്രൂസിലേക്ക് പന്ത് നീട്ടുന്നു. ക്രൂസിന്റെ ഫസ്റ്റ് ടൈം ഷോട്ട്, പക്ഷേ ലക്ഷ്യം കണ്ടില്ല. റയൽ മാഡ്രിഡ് കളി കയ്യിലെടുത്ത പോലെയാണ് ആക്രമണങ്ങൾ പിന്നീട് കണ്ടത്. ഇത്തവണ മാർസലോ സിക്സ് യാർഡ് ബോക്സിൽ നിൽക്കുന്ന ബെൻസിമയിലേക്ക് തലപ്പൊക്കത്തിന് ഇട്ടുകൊടുക്കുന്നു. പക്ഷേ ജർമ്മൻ സ്പൈഡർമാൻ ടെർസ്റ്റഗൻ പിന്നെയും ബാർസലോണയെ രക്ഷിക്കുന്നു. What a reflected, what a save. അമ്പത്തിയാറാം മിനിറ്റിൽ അൽക്കാസറിന് കീപ്പർ മാത്രം നോക്കി നിൽക്കെ ഒരവസരം ലഭിക്കുന്നുണ്ട്. എന്നാൽ അപ്പുറത്ത് ടെർസ്റ്റഗൻ ഉണ്ടെങ്കിൽ ഇവിടെ ഞാനുണ്ട് എന്ന മട്ടിൽ കെയ്ലർ നവാസ് തട്ടിയകറ്റുന്നു. കളി ആവേശം മൂക്കുന്നു. അറുപത്തിയേഴാം മിനിറ്റിൽ റയലിന്റെ ഒരു കൗണ്ടർ അറ്റാക്ക്. മോഡ്രിച്ച് വലത് വിങ്ങിൽ നിന്ന് മുന്നോട്ടോടുന്ന ബെൻസിമയിലേക്ക് പന്ത് നീട്ടുന്നു. ഓവർലാപ്പ് ചെയ്ത് ഇൻസൈഡിലൂടെ ഓടിക്കയറുന്ന അസൻസിയോയിലേക്ക് ഒരു പാസ്. ഇടത് വിങ്ങിലുള്ള റൊണാൾഡോയിലേക്ക് കീപ്പർ നോക്കി നിൽക്കെ അസൻസിയോ പന്ത് നൽകുകയാണ്. Open chance. പന്ത് കാലിലുള്ളത് ലോകത്തെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളായ റൊണാൾഡോയിലേക്കും. റയൽ ആരാധകർ സന്തോഷം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് പോയി. എന്നാൽ റൊണാൾഡോയുടെ ഫസ്റ്റ് ടൈം ഷോട്ട് ക്രോസ് ബാറിന് മുകളിലൂടെ ഗാലറിയിലേക്ക് പറക്കുന്നതാണ് പിന്നീട് ആരാധകർ കണ്ടത്. അയാൾ മൈതാനത്ത് ബാർസ ബോക്സിൽ നിരാശയോടെ കിടക്കുകയാണ്. എത്ര മനോഹരമായ ഒരു കൗണ്ടർ അറ്റാക്കായിരുന്നു അത്. റയലും റൊണാൾഡോയും ഗോൾഡൻ ചാൻസ് മിസ്സാക്കി കളയുകയാണ്. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ബാർസ സ്കോർ ചെയ്തോ എന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. മിഡ്ഫീൽഡ് ജനറൽ ഇനിയസ്റ്റ മനോഹരമായി റയൽ ബോക്സിലേക്ക് ഒരു ക്രോസ് നൽകുന്നു. എന്നാൽ സുവാരസിന്റെ ഷോട്ട് ഹാഫ് വോളി അതിലും മനോഹരമായി തന്നെ കെയ്ലർ നവാസ് തട്ടിയകറ്റുന്നുണ്ട്. കാറ്റാലൻ അറ്റാക്ക് അതുകൊണ്ടൊന്നും തീർന്നില്ല. ഇത്തവണ മധ്യത്തിൽ നിന്നും ബോക്സിന്റെ എഡ്ജ് വരെ ഓടിക്കയറി മെസ്സി തൊടുത്ത ഉഗ്രൻ ഷോട്ട് നവാസ് വീണ്ടും തട്ടിയകറ്റുന്നുണ്ട്.
മക്ഷിതമായിരുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ ബാർസ മുന്നിലെത്തി. മധ്യത്തിൽ നിന്നും ഇടത് അറ്റാക്കിംഗ് പാർശ്വത്തിലുള്ള ജോർദി ആൽബയിലേക്ക് പന്തെത്തുന്നു. ബോക്സിൽ പന്ത് മെസ്സിക്ക് ലഭിച്ച ഉടനെ ക്ലിയർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും പന്ത് ലഭിച്ചത് റാക്കിറ്റിച്ചിന്. ബോക്സിന് പുറത്ത് ഡിഫെൻഡ് ചെയ്യുന്ന ക്രൂസിനെ ഒരു ഫേക്ക് ഷോട്ടിൽ കബളിപ്പിക്കുന്നു. പിന്നെ ഇടം കാലിന് പാകമാക്കി പന്തിനെ ഒരുക്കുന്നു. റയൽ പോസ്റ്റിലേക്ക് ഒരു ഇടിമിന്നൽ വന്ന് പതിക്കുന്നു. His name is Ivan Rakitic. Croatian ഇന്റർനാഷണലിന്റെ ഗോളിൽ ബാർസ സാന്റിയാഗോ ബെർണാബുവിൽ ഒരു ഗോളിന്റെ ലീഡ് നേടുകയാണ്. റയലിന്റെ നില പരുങ്ങലാവുന്നു. ബെർണാബുവിൽ റയൽ ആരാധകർ നിരാശയിലാവുമ്പോൾ ബാർസൻ ഡഗൌട്ടിൽ ആഹ്ലാദമാണ്. ഫാർ കോർണറിൽ ആ പന്ത് കയറുമ്പോൾ ലാലിഗ ടേബിളിലെ റയലിന്റെ ഒന്നാം സ്ഥാനം കൂടിയാണ് ഇളകുന്നത്. എഴുപത്തിയേഴാം മിനിറ്റിൽ മധ്യഭാഗത്തു നിന്ന് പന്ത് ലഭിച്ച് കുതിക്കാനൊരുങ്ങിയ മെസ്സിയുടെ കാലുകളിലേക്ക് പ്രകാശവേഗത്തിൽ ഒരാൾ ചാടി വീണു. മെസ്സി മൈതാനത്ത് വീണ് പുളയുമ്പോൾ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ റെഫറി പോക്കറ്റിൽ നിന്ന് റെഡ് കാർഡ് പുറത്തെടുത്തു. നിങ്ങളുടെ ഊഹം ശരിയാണ്, അയാളുടെ പേര് സെർജിയോ റാമോസ് എന്നാണ്. ലോക ഫുട്ബോളിൽ ഏറ്റവും അധികം കാർഡുകൾ കണ്ട കളിക്കാരിൽ ഒരാൾ, റയലിന്റെ പ്രതിരോധത്തിലെ നെടും തൂൺ. അതെ, ക്യാപ്റ്റൻ റാമോസ് പുറത്ത് പോവേണ്ടി വരികയാണ്. പത്തുപേരുമായി ബാർസക്കെതിരെ എൽ ക്ലാസിക്കോയിൽ ഹോം ഗ്രൗണ്ടിൽ റയൽ മാഡ്രിഡിന് ഇനിയും കളിക്കണം, അതും തോറ്റു നിൽക്കുമ്പോൾ. ക്യാപ്റ്റൻ ആംബാൻഡ് മാർസലോയുടെ കയ്യിൽ റാമോസ് കെട്ടിക്കൊടുത്ത് കളം വീഴുമ്പോഴും റയൽ താരങ്ങൾ റഫറിയുടെ ആ തീരുമാനത്തെ വിഫലമായി എതിർക്കുന്നത് കാണാമായിരുന്നു. എൺപതാം മിനിറ്റിൽ സുവാരസും ആന്ദ്രെ ഗോമസും ചേർന്ന് നടത്തിയ നീക്കം ബാർസയെ വീണ്ടും മുന്നിലെത്തിച്ചു എന്ന് തോന്നിച്ചതാണ്. എന്നാൽ പിക്കോയുടെ ഷോട്ട് മുന്നോട്ട് ചാർജ് ചെയ്തു വന്ന നവാസ് ഒരിക്കൽ കൂടി തട്ടിയകറ്റി. റയലിനെ കൂടുതൽ പരിക്കിൽ നിന്ന് മോചിപ്പിക്കുകയാണ് നവാസ് ചെയ്തത്. തൊട്ടു പിന്നാലെ മെസ്സിയുടെ ഒരു പവർ ഷോട്ടിന് മുന്നിലും നവാസ് മാത്രം തല താഴ്ത്താതെ അടിയറവ് വെക്കാതെ തടുത്തിടുന്നുണ്ട്. എൺപത്തിയഞ്ചാം മിനിറ്റ് ഇടത് വിങ്ങിൽ നിന്ന് മാർസലോ ബോക്സിലേക്ക് നൽകിയ പന്ത് പകരക്കാരനായി വന്ന world cup hero James Rodriguez ടെർസ്റ്റഗനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാർസ പോസ്റ്റിലേക്ക് പന്തിനെ വഴി തിരിച്ചു വിടുന്നുണ്ട്. റയലിന്റെ സൂപ്പർ സബ്. കളി തീരാൻ അഞ്ച് മിനിറ്റ് ശേഷിക്കെ പത്ത് പേരുമായി ചുരുങ്ങിയ റയലിത ബാർസയോട് ഹോം ഗ്രൗണ്ടിൽ സമനില നേടിയിരിക്കുന്നു. ഗാലറി ഇളകി മറിഞ്ഞു. ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡിന്റെ ഹല മാഡ്രിഡ് എന്ന ഊരടികൾ സാന്റിയാഗോ ബെർണാബുവിലെ സായാഹ്നത്തിന് മുകളിൽ ഉറക്കെ ശബ്ദിച്ചു. സ്കോർ ബോർഡിൽ രണ്ട് രണ്ട്. എൺപത്തിയൊമ്പതാം മിനിറ്റിൽ നേരത്തെ തന്നെ നേടിയ ഗോൾ പോലെ അസൻസിയോ റൊണാൾഡോയിലേക്ക് പന്ത് നൽകുന്നു. തന്റെ വീക്ക് ഫൂട്ട് കൊണ്ട് റൊണാൾഡോ തൊടുത്ത ഷോട്ടും പക്ഷേ വീക്കായിരുന്നു, മാത്രമല്ല പുറത്തേക്കുമായിരുന്നു. റയലിനെ മുന്നിലെത്തിക്കാനുള്ള അവസരം സൂപ്പർ താരം നഷ്ടപ്പെടുത്തുന്നു. ഇത് അയാളുടെ ദിവസമല്ല എന്ന് അയാളുടെ നിറം മങ്ങിയ കളി കണ്ടാൽ തന്നെ ആരും പറയുമായിരുന്നു. എന്നാൽ അത് മറ്റൊരാളുടെ ദിവസമായിരുന്നു.
ഇഞ്ചുറി ടൈം രണ്ട് മിനിറ്റാണ്. മത്സരത്തിന് തൊണ്ണൂറ്റൊന്ന് മിനിറ്റ് പ്രായം തികയുന്നു. അവസാന മിനിറ്റിലെ അവസാന നിമിഷങ്ങൾ. പത്ത് പേരായി ചുരുങ്ങിയിട്ടും സമനില നേടിയ സന്തോഷത്തിലാണ് റയൽ മാഡ്രിഡ്. അതിലേറെ ബാർസക്ക് മൂന്ന് പോയിന്റ് ലഭിക്കാത്തതിലും സന്തോഷത്തിലാണ്. എവേ മാച്ചിൽ സമനില നേടിയതിൽ ബാർസക്ക് ആഹ്ലാദിക്കാമെങ്കിലും ലാലിഗ കിരീടം അവരിൽ നിന്ന് അകലുന്ന മട്ടാണ്. ആ ഉദ്യോഗത്തിന്റെ നിമിഷത്തിൽ ഒരാൾ അവതരിച്ചു. ഒരാൾ കളത്തിൽ കൂടുതലുള്ളത് മുതലെടുത്ത് സ്വന്തം ഹാഫിൽ നിന്ന് സെർജി റോബർട്ടോ ഒഴിഞ്ഞു കിടക്കുന്ന ബെർണാബ്യു മധ്യത്തിലൂടെ ഒരു മനോഹരമായ ക്രൂഷ്യൽ റൺ നടത്തുകയാണ്. റോബർട്ടോ അത് ഇടത് വിങ്ങിൽ ഗോമസിലേക്ക് നൽകുന്നു. പന്ത് റയൽ ബോക്സിലേക്ക് ഓവർലാപ്പ് ചെയ്തു വന്ന ജോർദി ആൽബയുടെ കാലുകളിലേക്ക്. ആൽബ പന്തിനെ പെനാൾട്ടി സ്പോട്ടിനും ഡി ബ്ലോക്കിനും ഇടയിലുള്ള വിജനതയിലേക്ക് തളികയിലെന്ന വണ്ണം വെച്ച് നൽകുന്നു. നിശ്ചലതയുടെയും വിജനത്തിൻ്റെയും നിമിഷങ്ങളായിരുന്നു. സമയവും കാലവും നിലച്ചു പോകുന്നു. അവിടേക്ക് ഒരു മിന്നൽ പിണർ വേഗത്തിൽ ഒരു കുറിയ മനുഷ്യൻ ഓടിയെടുക്കുന്നു. മറ്റൊരാൾക്കും ഓടിയെടുക്കാൻ സമയം ലഭിക്കുന്നില്ല. അയാളും പന്തും മാത്രം ചില പ്രേമ സല്ലാപങ്ങൾ നടത്തുന്നു. പിന്നെ അയാളുടെ ഇടം കാലിൽ നിന്ന് ആ പന്ത് റയൽ ഗോൾ വലയിൽ വിശ്രമിക്കുന്നതാണ്. കമന്റേറ്റർ ഇങ്ങനെ പറഞ്ഞു, Lionel Messi did it again, he is a super human, super human. അയാൾ തൻ്റെ നീലയിൽ ചുവന്ന വരകളുള്ള ബാർഷ ഷർട്ട് അയച്ചു. എന്നിട്ട് സാന്റിയാഗോ ബെർണാബ്യുവിൽ തടിച്ചു കൂടിയ റയൽ ആരാധകരുടെ നേരെ നീട്ടുകയാണ്. Messi number ten. ഒരു നിമിഷം ബാർസ പ്ലേയേഴ്സിന് പോലും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഗാലറിയിലെ ചുരുക്കം കൂളേഴ്സും എൻട്രിക്കെ അടക്കമുള്ള ഡെഗോട്ടും ബാർസ താരങ്ങൾ ഒന്നടങ്കവും ആഹ്ലാദത്തിൽ അതിമറന്ന് മതിമറന്ന് ആഘോഷിച്ചു. എങ്ങനെ ആഘോഷിക്കാതിരിക്കും? കർവഹാലും മാർസലോയും നിരാശയിൽ നിലത്ത് വീണ് കിടക്കുന്നത് കാണാമായിരുന്നു. റൊണാൾഡോ വിശ്വസിക്കാനാവാതെ തലയാട്ടുന്നു. റയൽ ആരാധകർ നിശബ്ദതയെ പുൽകി തലയിൽ കൈവച്ച് പോയിരിക്കുന്നു. തന്നെ ചവിട്ടി വീഴ്ത്തിയ അതേ മൈതാനത്ത് ചോര പൊടിഞ്ഞ ചുണ്ടുകൾ കൊണ്ടയാൾ കളിയുടെ അവസാന നിമിഷങ്ങളിൽ വിജയ ഗോൾ നേടുമ്പോൾ അയാളുടെ ബാർസലോണയ്ക്ക് വേണ്ടിയുള്ള അഞ്ഞൂറാമത്തെ ഗോളായിരുന്നു എന്നത് എത്ര യാദൃശ്ചികമാണല്ലേ. അയാൾ ഡബിൾ നേടി കോർണർ ഫ്ലാഗിനടുത്തേക്ക് തൻ്റെ രണ്ടാം തവണയും നെഞ്ചിൽ കുരിശ് വരച്ച ആകാശത്തേക്ക് കരങ്ങൾ ഉയർത്തുകയാണ്. ആ അവതാരത്തോടു കൂടെ ഫൈനൽ വിസിലും മുഴങ്ങുകയാണ്.
Inside, it's Messi! Oh, what a goal! Again, the medicine man arrives and sinks his flaming spear into the hearts of Real
Santiago Bernabeu കണ്ണീരിൽ മുങ്ങിത്താഴ്ന്നു. ഒരു കുറിയ മനുഷ്യന്റെ രണ്ടടിയിൽ അവർ ലാലിഗ പോയിന്റ് ടേബിളിൽ റയലിനോളം എത്തിയിരിക്കുന്നു.
അതിനേക്കാൾ മാഡ്രിഡിസ്റ്റുകൾക്ക് സങ്കടം ഒരു എൽ ക്ലാസിക്കോ പോരിൽ തോൽവി രുചിച്ചതാവണം, അതും ലയണൽ മെസ്സിയുടെ ഡബിൾ ഗോളിൽ. ബാർസ ബെർണാബ്യുവിന് തീ കൊടുത്ത് ചിരിച്ചുകൊണ്ട് കളം വിട്ടു. റയൽ താരങ്ങളും ആരാധകരും സിദാനും അപ്പോഴും ആ മെസ്സി ഷോക്കിൽ നിന്ന് മുക്തരായിട്ടില്ലായിരുന്നു. എന്നാൽ ഈ കഥ അങ്ങനെയങ്ങ് തീരുന്ന ഒന്നായിരുന്നില്ല. എൽ ക്ലാസിക്കോ വെറുതെ കണ്ടു മറന്ന് മടങ്ങുന്ന ഒരു അവാർഡ് പടമല്ലല്ലോ. ആർത്തു വിളിച്ച് കൈയടിച്ച് മടങ്ങുമ്പോൾ സെക്കൻഡ് പാർട്ടിന് കാത്തിരിക്കുന്ന ഒരു മാസ് മസാല പടമാണ് എൽ ക്ലാസിക്കോ. തൻ്റെ ഫോമില്ലായ്മയും മെസ്സിയുടെ ജേഴ്സി ഊരി കാണിച്ചുള്ള സെലിബ്രേഷനും മനസ്സിൽ ഒരു കനലായി ഒരാളപ്പോഴും കെടാതെ കാത്തുവെച്ചു. രണ്ടാം ഭാഗം അങ്ങ് ബാർസയുടെ തിയേറ്ററിലാണെങ്കിൽ പോലും ഓടുമ്പോൾ അതിൽ നായകൻ താൻ തന്നെയായിരിക്കണമെന്ന് അയാൾ ഉറപ്പിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയാണ്. അതിനൊക്കെ പുറമെ തൻ്റെ തൻ്റെ ഉണർന്നിരിക്കുന്ന മെയിൻ ഈഗോയും കൊണ്ട് അയാൾ മെല്ലെ നടന്നകലുന്നു. അയാൾ ഇതിന് പകരം ചോദിക്കും. അയാളുടെ പ്രതികാര കഥക്ക് വെയിറ്റിംഗ്.